Hello friends, പല കൂട്ടുകാരും എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ വീട്ടിൽ 4 ക്യാമറ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, 4 ചാനൽ DVR ആണ് ഉപയോഗിക്കുന്നത്, അവിടേക്ക് എനിക്ക് അഡീഷണൽ ആയിട്ട് ഒരു ക്യാമറ ആ ഒരു DVRനകത്തേക്ക് ADD ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന ഏതൊരു ബ്രാൻഡ് ആയിക്കോട്ടെ, hikvision, അതുപോലെ ദഹുവ, CP plus, iFocus, പ്രമ, ഏതോ ആയിക്കോട്ടെ, അതിലെല്ലാം തന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് ഇപ്പോൾ അവർ 4 ചാനൽ ക്യാമറയാണ്, 4 ചാനൽ DVR ആണ് പറയുന്നതെങ്കിൽ ഈ 4 ചാനൽ, അതായത് 4 ചാനൽ ക്യാമറയ്ക്ക് ഉപരി നമുക്ക് അഡീഷണൽ ആയിട്ട് ഒന്നോ രണ്ടോ വൈഫൈ ബേസ്ഡ് ആയിട്ടുള്ള ക്യാമറകൾ അല്ലെങ്കിൽ IP based ആയിട്ടുള്ള ക്യാമറകൾ കോൺഫിഗറേഷൻ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ hikvision എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു 5 MP DVRനകത്തേക്ക് 2 മെഗാ പിക്സലുള്ള ezviz എന്ന് പറയുന്ന ബ്രാൻഡിലുള്ള ഒരു 2 mega pixel indoor camera configure ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് എങ്ങനെ സാധിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. നിങ്ങളുടെ കുറച്ച് അധികം പഴക്കമില്ലാത്ത മോഡൽ DVRകളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യും. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വൈഫൈ ക്യാമറസിൽ നിന്നുള്ള റെക്കോർഡിങ് സാധാരണ മെമ്മറി കാർഡിലേക്കാണ് കൊടുക്കുക അല്ലേ. എന്നാൽ ഇവിടെ അത് മെമ്മറി കാർഡിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് DVRനകത്തേക്ക് കോൺഫിഗർ ചെയ്യുമ്പോൾ ഈ ഒരു റെക്കോർഡിങ് നമുക്ക് DVRലെ ഹാർഡ് ഡിസ്കിലേക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതുപോലൊരു വൈഫൈ ക്യാമറ നമ്മൾ DVRലേക്ക് ADD ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഈ ഒരു വൈഫൈ ക്യാമറ നമ്മൾ ഒഫീഷ്യൽ ആപ്പ് വഴി ഫോണിൽ നമ്മൾ ഒഫീഷ്യൽ ആപ്പ് വഴി ബൈൻഡ് ചെയ്തിരിക്കണമെന്നാണ്. നമ്മുടെ ഒരു ജിമെയിൽ അക്കൗണ്ടുമായിട്ടോ അല്ലെങ്കിൽ ഫോൺ നമ്പറുമായിട്ടോ ബൈൻഡ് ചെയ്യണമെന്നുള്ളതാണ്. എങ്കിൽ മാത്രമാണ് ക്യാമറയ്ക്കുള്ള അപ്ഡേറ്റുകളും അതുപോലെ തന്നെ ക്യാമറയുടെ മോഷൻ ഡിറ്റക്ഷൻ, അതുപോലെ തന്നെ ക്യാമറയുടെ AI ഫീച്ചേഴ്സുകൾ, ഇതെല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. രണ്ടാമതായിട്ട് കണക്ട് സെയിം നെറ്റ്വർക്ക്, അതായത് ഈ ഒരു ക്യാമറയും DVRും ഒരേ നെറ്റ്വർക്കിലായിരിക്കണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമാണ് നമ്മൾ DVRൽ കോൺഫിഗറേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വൈഫൈ ക്യാമറയുടെ IP നമുക്ക് ഡിക്റ്റേറ്റ് ചെയ്യാനും അതുവഴി കോൺഫിഗർ ചെയ്യാനും സാധിക്കത്തുള്ളൂ. നമ്മൾ മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചൂസ് ബ്രാൻഡാണ്. ഏത് ബ്രാൻഡാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന DVR ഏതാണോ അവരുടെ കമ്പനിയുടെ തന്നെ വൈഫൈ സീരീസ് ക്യാമറാസ് സെലക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒന്നുകൂടി സ്മൂത്ത് വർക്കിംഗ് ആയിരിക്കും, നമുക്ക് ഒന്നുകൂടി നല്ല പെർഫോമൻസ് കിട്ടും ക്യാമറയുടെ. ഇപ്പോൾ hikvision ആണെങ്കിൽ ezviz എന്ന് പറയുന്ന സബ് ബ്രാൻഡിൻ്റെ പേരിലാണ് വൈഫൈ സീരീസ് ക്യാമറാസ് ഇറക്കുന്നത്. ദഹുവ ആണെങ്കിൽ ഇമോയു എന്ന പേരിലാണ്. ഇപ്പോൾ CP plus, high focus, TP Link Tapo എന്ന പേരിലാണ് ഇറക്കുന്നത്. അപ്പോൾ നമ്മുടെ DVR ഏതാണോ അതിന് സൂട്ടായിട്ടുള്ള അവരുടെ തന്നെ കമ്പനിയുടെ വൈഫൈ സീരീസ് ക്യാമറാസ് വാങ്ങുക എന്നുള്ളതാണ് നല്ലൊരു ഓപ്ഷൻ. എന്നിരുന്നാൽ കൂടി ONVIF technology, ONVIF protocol technology support ചെയ്യുന്ന DVRകളും ക്യാമറാസുമാണ് ഇപ്പോൾ വിപണിയിൽ കൂടുതൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെയിം ബ്രാൻഡിലുള്ള വൈഫൈ ക്യാമറാസ് തന്നെ വേണമെന്നില്ല. ഇപ്പോൾ നമ്മൾ hikvision DVRൽ വേണമെങ്കിൽ ഇമോയുവിൻ്റെ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും, കോൺഫിഗർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ TP ലിങ്കിൻ്റെ DVRൽ നമുക്ക് വേണമെങ്കിൽ ഇക്വിഷൻ്റെ ക്യാമറ കോൺഫിഗർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ONVIF technology ഉള്ളത് പ്രോട്ടോക്കോളുള്ള DVRകളും ക്യാമറാസാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. എങ്കിൽ കൂടി നമ്മൾ സെയിം ബ്രാൻഡ് ഉപയോഗിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്.
അതുപോലെ തന്നെ ഡിക്കോഡിങ്ങിൻ്റെ സ്മൂത്തായിട്ടുള്ള പെർഫോമൻസിന് വേണ്ടിയിട്ട് നമ്മൾ DVR ഏതാണോ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള അതിന് സൂട്ടാകുന്ന മെഗാ പിക്സൽ ഉള്ള ക്യാമറ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളൊരു 5 മെഗാ പിക്സൽ DVRക്ക് നമുക്ക് 4 MB ക്യാമറയോ 2 MB ക്യാമറയോ കൊടുക്കാം. എന്നില്ല 2 MB DVRൽ നമ്മൾ 5 MB camera അല്ലെങ്കിൽ 4 MB camera wifi camera കൊടുക്കുമ്പോൾ അത് ഡിക്കോഡിങ്ങിനെ ബാധിക്കാനും റെക്കോർഡിങ്ങിൻ്റെ റിസൊല്യൂഷൻ കുറഞ്ഞ രീതിയിൽ റെക്കോർഡിങ് ആവാനൊക്കെ ഒരുപക്ഷെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും വൈഫൈ ക്യാമറ അതുപോലെ DVRക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ എപ്പോഴും മെഗാ പിക്സൽ ശ്രദ്ധിക്കുക. അതായത് നമ്മളെ കയ്യിൽ 5 MB DVR ആണെങ്കിൽ നമുക്കതിലൊരു 4 MB camera ഒക്കെ കൊടുക്കാൻ സാധിക്കും. മറിച്ച് നമ്മളെ കയ്യിൽ 2 MB DVR ആണെങ്കിൽ ഒരിക്കലും അതിലേക്ക് 5 MB കൊടുക്കരുത്, അല്ലെങ്കിൽ 4 MB കൊടുക്കരുത്. നമ്മൾ 2 MB camera തന്നെയാണ് ചൂസ് ചെയ്യേണ്ടത്. DVRലേക്ക് ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ ക്യാമറ ഓൺലൈൻ ആക്കണം. അതായത് ഇവരുടെ ഒഫീഷ്യൽ ആപ്പ് വഴി, ഇപ്പോൾ EZVIZ ആണെങ്കിൽ EZVIZ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്, അതുവഴി ഓൺലൈൻ ആക്കിയിട്ടുണ്ട് ക്യാമറ. ഇനി ജസ്റ്റ് നമ്മൾ ഇത് ഓൺലൈൻ ആക്കിയ ശേഷമാണ് DVRലേക്ക് കോൺഫിഗർ ചെയ്യേണ്ടത്. ഒരു ഡെമോ എന്നുള്ള നിലയ്ക്ക് ഞാനിവിടെ ക്യാമറ ഓൺലൈൻ ആക്കിയിട്ട് ജസ്റ്റ് ജനാലയുടെ അവിടെ ഇങ്ങനെ വെറുതെ വെച്ചിരിക്കുകയാണ്, ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് DVRലെ കോൺഫിഗറേഷനിലേക്ക് പോകാം. ഹിക്വിഷൻ്റെ DVRലാണ് നമ്മൾ ഈ ഒരു എസ്വിസിൻ്റെ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്, ക്യാമറ കോൺഫിഗർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു DVRൻ്റെ മോഡൽ നമ്പർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ DVR model IDS 7208HQHIM1/FA. ഇതൊരു 8 ചാനൽ DVR ആണ്. ഇതിൽ നമുക്ക് 2 ക്യാമറ ആഡ് ചെയ്യാമെന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ 4 ചാനൽ DVRലും 2 ക്യാമറ ആഡ് ചെയ്യാൻ സാധിക്കാറുണ്ട് ചില കേസുകളിൽ. ഓക്കെ, ഇവിടെ നമ്മൾ ഈ ഒരു മോഡൽ DVRൽ IDS 7208HQHIM1/FA എന്ന് പറയുന്ന ഈ മോഡലിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒട്ടുമിക്ക hikvisionന്റെ DVRലും ഈ ഒരു സെയിം മെത്തേഡ് വർക്കിംഗ് ആവാറുണ്ട്. നമ്മളിപ്പോൾ 4 ക്യാമറയാണ് എൻ്റെ വീട്ടിലുള്ളത്. ഇതിലേക്ക് അഞ്ചാമതായിട്ട് ഞാൻ എസ്വിസിൻ്റെ ക്യാമറ ആഡ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു DVR ഓൺലൈനാണ് എന്നുള്ളത് കൺഫേം ചെയ്യണം. ഓൺലൈനാണ് എന്നുള്ളത് കൺഫേം ചെയ്യാൻ നമ്മൾ നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോം ആക്സസ് എടുത്ത് നോക്കിയാൽ ഓൺലൈനാണ് കണക്ഷൻ സ്റ്റാറ്റസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നെറ്റ്വർക്ക് ഓക്കെയാണ്. ഇതേ സെയിം നെറ്റ്വർക്കിൽ വേണം നമ്മുടെ ഈ ഒരു EZVIZ ക്യാമറയും വൈഫൈ ത്രൂ അല്ലെങ്കിൽ കേബിൾ ത്രൂ കണക്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ മൊബൈലിൽ ഈ ഒരു എസ്വിസിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു എസ്വിസിൻ്റെ ക്യാമറ ആദ്യം തന്നെ കോൺഫിഗറേഷൻ ചെയ്യണം, ഒരു അക്കൗണ്ടിലേക്ക് ബൈൻഡ് ചെയ്യണം. കാരണം ഒട്ടുമിക്ക ഫീച്ചറുകളും നമുക്ക് NVRൽ ഈ എസ്വിസിൻ്റേത് ലഭിക്കില്ല. ഇപ്പോൾ നമുക്ക് കാർഡൊന്ന് ഫോർമാറ്റ് ചെയ്യാനോ അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും തന്നെ നമുക്ക് NVRൽ EZVIZിൻ്റെ ക്യാമറ ചെയ്യുമ്പോൾ സാധിക്കില്ല. അതിന് നമ്മൾ ആപ്ലിക്കേഷൻ ത്രൂ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴി, സോറി അവരുടെ PC software വഴിയോ ഒക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ EZVIZിൻ്റെ ക്യാമറ NVRലൊക്കെ ADD ചെയ്യണം വേണം. അതേപോലെ തന്നെ ഫോണിൽ ആദ്യം തന്നെ നമ്മുടെ ഫോണിൽ ഈ ഒരു EZVIZിൻ്റെ ആപ്ലിക്കേഷനിൽ ക്യാമറ ബൈൻഡ് ചെയ്യണം. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ മുൻപ് ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളത് സ്റ്റാറ്റസ് കണക്ഷൻ സ്റ്റാറ്റസ് ഓക്കെയാണ്, ഓൺലൈനാണ്. ഇനി നമ്മൾ ജസ്റ്റ് കോൺഫിഗറേഷനിൽ തന്നെ പോകാൻ, ലൈവ് വ്യൂവിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് അതിന് കോൺഫിഗറേഷനിൽ പോകുന്നു. അതിനുശേഷം ക്യാമറ എന്നുള്ളത് എടുക്കുന്നു. ആ ക്യാമറയിൽ അനലോഗ് കാണിക്കും, അതിന് താഴെയായിട്ട് ക്യാമറ എന്നുള്ളത് കാണിക്കും. ഈ ക്യാമറ എന്നുള്ളിടത്ത് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ 3 ക്യാമറാസ് എനിക്ക് ഓൾറെഡി എൻ്റെ വീട്ടിൽ വൈഫൈ ആയിട്ട് ത്രൂ വർക്ക് ചെയ്യുന്നുണ്ട്, അതിവിടെ കാണിച്ചിട്ടുണ്ട്. അതിൽ 2 ക്യാമറ ഹിക്വിഷ ഇമോയുവിൻ്റെയാണ്, അതായത് ദഹുവയുടെയാണ്. അപ്പോൾ അത് ഈ ഒരു IP ആണ് 187 186 അല്ലേ, 186. അത് ഓൺ VIF പ്രോട്ടോക്കോളാണ്. അത് വേറൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ ഓൺ VIF പ്രോട്ടോക്കോളിലാണ് ഈ ഒരു DVR അത് ഡിറ്റക്റ്റ് ചെയ്തിരിക്കുന്നത്. അതല്ല നമ്മളിവിടെ ആഡ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഹിക്വിഷൻ്റെ EZVIZ എന്ന് പറയുന്ന C6N, എന്താ ഡിവൈസ് മോഡൽ C6N എന്ന് പറയുന്ന ഈ ഒരു ക്യാമറയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ അതിൻ്റെ IP ഇവിടെ ഉണ്ട്, 118 ആണ്, 192.168.1.118. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഈ ഒരു സ്ക്വയറിൽ ബോക്സിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം അത് മാത്രം ഞാൻ ആഡ് ചെയ്യുന്നു. മറ്റു 2 ക്യാമറ ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു EZVIZിൻ്റെ hikvision, ഈ പ്രോട്ടോക്കോൾ ഉണ്ടല്ലേ, EZVIZ hikvision എന്നാണ് പ്രോട്ടോക്കോൾ. ഈ ഒരു ക്യാമറ മാത്രം ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നു. അത് ആഡ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ സ്റ്റാറ്റസ് എന്താണ്, റെഡാണ്. എന്തുകൊണ്ട്? അത് പാസ്വേഡ് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ എന്ത് ചെയ്യാം, എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം ഈ അഡ്മിൻ ഇവിടെ ഒന്നും നമ്മൾ ചെയ്യേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ IP വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഡിഫോൾട്ട് IP ആണ് ഉപയോഗിക്കുന്നത്. ക്യാമറ പാസ്വേഡായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ക്യാമറയ്ക്ക് പുറകിൽ, അതായത് EZVIZിൻ്റെ ക്യാമറയ്ക്ക് പുറകിലായിട്ട് വെരിഫിക്കേഷൻ കോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 6 അക്ക കോഡ് ഉണ്ടായിരിക്കും. ഒരു ക്യാപിറ്റൽ അക്ഷരത്തിലാണ്, ഇംഗ്ലീഷ് അക്ഷരത്തിലാണ് വരിക. ആ 6 അക്ക കോഡാണ് ഇവിടെ നമ്മൾ പാസ്വേഡായിട്ട് ഉപയോഗിക്കേണ്ടത്. അത് ക്യാപിറ്റലിലാണ് കൊടുക്കും വേണം. അപ്പോൾ ഞാൻ ആ ഒരു പാസ്വേഡ് ഞാനിവിടെ, ആ ഒരു വെരിഫിക്കേഷൻ കോഡ് ഞാനിവിടെ കൊടുക്കുകയാണ്. ഓക്കെ, 6 അക്ക ആ ഒരു കോഡ് ഞാനിവിടെ കൊടുത്തു. ജസ്റ്റ് ഓക്കെ കൊടുക്കുന്നു. ഇപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. IP ഏതൊരു IP camera ആകുമ്പോഴും കുറച്ച് നേരം വെയിറ്റ് ചെയ്താലാണ് അതിൻ്റെ സ്റ്റാറ്റസ് നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
ഓക്കെ, ഇപ്പോൾ ആ ഒരു സ്റ്റാറ്റസ് മാറി ഗ്രീനിലേക്ക് മാറിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ക്യാമറ നെയിം EZVIZ എന്ന് വന്നിട്ടുണ്ട്. ഇവിടെ സ്റ്റാറ്റസ് ഗ്രീൻ ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ലൈവ് വ്യൂവിൽ പോയി നോക്കാം. ലൈവ് വ്യൂവിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഞാൻ 4 ക്യാമറയാണ് ആക്കിയുള്ളത്. അത് എൻ്റെ മൾട്ടി സ്ക്രീനിൽ വിൻഡോ ഡിവിഷൻ, ഓക്കെ, 5+1 ആക്കിയുള്ളത്. അപ്പോൾ ആ ഒരു ക്യാമറ എസ്വിസിൻ്റെ ഒരു ക്യാമറ ഇവിടെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? EZVIZ അതിൻ്റെ ടൈം ഡേറ്റ് ഇവിടെ കാണാനുണ്ട്. നമുക്കിതിൽ PTZ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മുടെ ഈ DVR-ലേക്ക് ഇതിൻ്റെ റെക്കോർഡിങ് കൊടുക്കാൻ പറ്റും. റെക്കോർഡിങ്ങിൻ്റെ സിമ്പിൾ ഇവിടെ കാണുന്നത് റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇതിൻ്റെ PTZ നമുക്ക് ഉപയോഗിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഇത് PTZ control കണ്ടില്ലേ? ഇവിടെ നമുക്കിത് വേണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്യാം. അത് പിക്ക് കണക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വേണമെങ്കിലും നമുക്ക് മൊബൈൽ ത്രൂ അത് ചെയ്യാൻ സാധിക്കും. ഈ ഒരു റൊട്ടേഷൻ ചെയ്യാൻ സാധിക്കും. PTZ നമുക്ക് ഉപയോഗിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മെമ്മറി കാർഡ് ഫോർമാറ്റ്, അതുപോലെ ഡിവൈസ് അപ്ഗ്രേഡ്, ഇതൊന്നും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് DVR വഴി ചെയ്യാൻ സാധിക്കില്ല. അതിന് അവരുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ വഴി മാത്രമാണ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ എസ്വിസിൻ്റെ ഏതൊരു മോഡൽ ക്യാമറയാണെങ്കിലും നമുക്ക് ഹൈക്വിഷൻ്റെ DVR-ലേക്ക് മെഗാ പിക്സൽ സപ്പോർട്ടഡ് ആണെങ്കിൽ, ഓക്കെ, ഇതിലിപ്പോൾ 2 മെഗാ പിക്സലാണ് എസ്വിസിനെ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ DVR എത്ര മെഗാ പിക്സലാണോ അതിനോട് ബന്ധപ്പെട്ട് അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന EZVIZ ബ്രാൻഡുകളിലോ അല്ലെങ്കിൽ അതർ ബ്രാൻഡുകളിലുള്ള ക്യാമറകൾ, വൈഫൈ ക്യാമറ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. തൽക്കാലം വിട പറയുന്നു, shaji Attupuram.